ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് PERI PERI CHICKEN MASALA PUPS. വളരെ ടേസ്റ്റിയാണ്, അതേപോലെ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വെക്കുന്ന മസാലയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഈ രീതിയിൽ മസാല ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം ഇതുപോലെ മസാല ഉണ്ടാക്കിയിട്ട് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കിടിലൻ റെസിപ്പിയാണ്. നമുക്ക് നേരെ ഇനി വീഡിയോയിലോട്ട് പോകാം.
PERI PERI CHICKEN MASALA PUPS എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് മൈദയാണ് ആവശ്യമുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മൈദ എടുക്കണം. പിന്നെ ഈസ്റ്റ് എടുക്കണം. അര ടേബിൾ സ്പൂൺ ഈസ്റ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് അല്പം ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ അപ്പക്കാരം, അതായത് ബേക്കിംഗ് സോഡ, അതും കൂടി ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ വൺ ബൈ തേർഡ് കപ്പ്, ഒരു കപ്പ് മൈദയാണ് നമ്മളിവിടെ എടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പിൻ്റെ മൂന്നിൽ ഒരു ഭാഗം വെള്ളം, അത്രയാണ് ആവശ്യമുള്ളത്. ആ വെള്ളം കൂടി ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെക്കണം. ഒരു പത്ത് മിനിറ്റ് മൂടി വെക്കണം. ആ നേരം കൊണ്ട് നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഇതിലേക്ക് ചേർക്കേണ്ടത് ഇളം ചൂടുള്ള വെള്ളം. വെള്ളം അധികം ചൂടാവാൻ പാടില്ല, ഇളം ചൂട് മാത്രം മതിയാകും. ഇപ്പോൾ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് മൈദയും കൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. നമുക്കിത് കുഴക്കുന്ന സമയത്ത് അല്പം ഒന്ന് സ്റ്റിക്കി, കൂടുതൽ സ്റ്റിക്കി ആവാൻ പാടില്ല. നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴക്കുന്നില്ലേ, ആ രീതിയിൽ കുഴച്ചെടുക്കാൻ പാടില്ല. കൂടുതൽ സ്റ്റിക്കി ആയാലും പരത്തുന്ന സമയത്ത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് കുഴക്കുന്ന സമയത്ത് അല്പം വെള്ളം കൂടുതലാണെന്ന് തോന്നിയാൽ കുറച്ച് മൈദ ചേർത്തിട്ട് ചപ്പാത്തി മാവിനേക്കാൾ അല്പം അയഞ്ഞ ഒരു രീതിയിലുള്ള ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. നമുക്കിത് പരത്തിയാണ് ഉണ്ടാക്കേണ്ടത്. നമുക്ക് പരത്താൻ പറ്റണം, ആ രീതിയിൽ കുഴച്ചെടുക്കണം. നന്നായിട്ട് ഇതേപോലെ മിക്സാക്കി എടുക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് ഈ മാവ് പൊങ്ങി കിട്ടുകയുള്ളൂ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അല്പം ഓയിൽ മുകളിൽ തടവിയതിന് ശേഷം മൂടി വെച്ച് നമുക്കിത് രണ്ട് മണിക്കൂർ, രണ്ടോ മൂന്നോ മണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. മാവ് പൊങ്ങി വരുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമുള്ള മസാല തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി മല്ലിയില, രണ്ട് സവാള അരിഞ്ഞത്, രണ്ട് തക്കാളി ഇത്രയും കൂടി ചേർത്ത് കൊടുക്കണം.
പിന്നെ ഇതിലേക്ക് വേണ്ടത് മസാലപ്പൊടികളാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണാണ് മുളക് പൊടി എടുത്തിട്ടുള്ളത്. എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഇത്രയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനെഗർ. ഇത് അരഞ്ഞ് കിട്ടാൻ പാകത്തിന് വെള്ളം, കൂടുതൽ വെള്ളം ഒഴിച്ച് അരക്കാൻ പാടില്ല, ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് നമുക്കിത് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ചിക്കൻ എടുക്കാം. ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ പെപ്പർ പൗഡർ, പിന്നെ വേണ്ടത് മന്തി മസാല അല്ലെങ്കിൽ അൽഫാം മസാല, അറബി മസാല, അപ്പോൾ ഏതായാലും കുഴപ്പമില്ല. ഒരു ടീസ്പൂൺ അതും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനെഗറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായി മിക്സാക്കിയതിന് ശേഷം ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. മന്തി മസാല ഇട്ടാൽ നമുക്ക് ഈ ചിക്കനൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം അതുകൊണ്ട് മന്തി മസാല ഉണ്ടെങ്കിൽ മന്തി മസാല തന്നെ ഇട്ട് കൊടുക്കണം. അതല്ല മന്തി മസാല ഇല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ഇതിപ്പോൾ സ്നാക്സ് ഉണ്ടാക്കുന്ന സമയത്ത് ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയം നല്ല ഡ്രൈ ആയിട്ട് ഫ്രൈ ആവാൻ പാടില്ല. ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം. അപ്പം ആ രീതിയിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചൊരു മൂന്നോ നാലോ പ്രാവശ്യം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആവുന്ന സമയം കൊണ്ട് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെയാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് ഫുൾ ഫ്ലെയിം ആക്കിയതിന് ശേഷം വീണ്ടും ഒരു മിനിറ്റ് നമ്മൾ തിരിച്ചും മറിച്ചിട്ട് ഇതെടുക്കണം. അങ്ങനെയാണെങ്കിൽ ഓയിലൊന്നും കുടിക്കാത്ത രീതിയിൽ നമുക്ക് ചിക്കൻ ഫ്രൈ ആയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ലാസ്റ്റ് ടൈമിൽ ഞാനിപ്പോൾ ഫുൾ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓയിലിൽ നിന്നും മാറ്റാം. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ആവശ്യത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. എന്നാൽ കൂടുതൽ ഡ്രൈ ആയിട്ട് ഫ്രൈ ആയിട്ടുമില്ല. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം കൂടി ഞാനിതേപോലെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതേപോലെ ചിക്കനൊക്കെ നന്നായിട്ട് പൊടിയാവണം. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാൻ നോക്കാം. ഇപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലുണ്ടല്ലോ, അതിൽ നിന്നും ആവശ്യത്തിനൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലാണ് നമുക്ക് അല്പം കൂടി നല്ലത്. ഇപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ഓയിൽ തന്നെ എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂത്ത് വന്നാൽ ഇതിലേക്ക് തക്കാളി സവാള പേസ്റ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ട് മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഈ തക്കാളിയും സവാളയൊക്കെ ഫ്രൈ ആവണം. ആ രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതാ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. അല്പം പോലും വെള്ളമില്ലാത്ത രീതിയിൽ വേണം ഇത് വറ്റിച്ചെടുക്കാൻ. ഈ ഒരു പരുവം ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മിക്സ്ഡ് ജാറിലിട്ട് പൊടിച്ച് വച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കനും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു മസാലയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ സാധാരണ രീതിയിലല്ല ഈ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കഴിക്കുന്ന സമയത്ത് ഭയങ്കര ഒരു നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയിലൊക്കെ ചേർത്തതിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി വറ്റുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ മസാല കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവാം, നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ രീതി ആവുന്നത് വരെ തന്നെ നമുക്കിത് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമുക്ക് മയോണൈസൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ അല്പം കൂടി ലൂസായി പോകും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന മൈദ മാവൊക്കെ നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് പരത്തിയെടുക്കണം. വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം നമുക്കിത് രണ്ടാക്കിയിട്ട് മാറ്റണം. രണ്ട് ഉരുളിയും നമുക്ക് അല്പം കനത്തിൽ തന്നെ ഇത് പരത്തിയെടുക്കാം. ഇപ്പോൾ രണ്ടും ഒരേ വട്ടാവാൻ ശ്രദ്ധിക്കണം. അല്പം മൈദാപ്പൊടി വേറിയതിന് ശേഷം നമുക്കിത് പരത്തിയെടുക്കണം. പിന്നെ കൂടുതൽ തിന്നാവാൻ പാടില്ല, ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ദാ ഇപ്പോൾ വട്ടത്തിൽ രണ്ടെണ്ണവും പരത്തിയെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു കനം കാണുന്നല്ലോ, ഈ ഒരു കനത്തിന് വേണം നമ്മളിത് പരത്തിയെടുക്കാൻ. ഇനി ഇതാ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതിൻ്റെ അളവൊന്ന് കറക്റ്റാക്കി എടുക്കണം. നമുക്കിതിൻ്റെ അകത്ത് ഫില്ലിങ് വെക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതായത് നന്നായിട്ട് കട്ട് ചെയ്യാൻ പാടില്ല, ഒന്ന് മാർക്ക് ചെയ്യുന്ന മാത്രമാണ്. ഇനി ഈ മാർക്ക് ചെയ്ത ഭാഗമുണ്ടല്ലോ, ഈ ഭാഗത്ത് നമ്മൾ മസാല വെച്ച് കൊടുക്കും. മസാല ചൂടാറിയതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് മയോണൈസാണ്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മയോണൈസ് ഈ മസാലയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഫില്ലിങ് ലൂസാവാൻ പാടില്ല. അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾ മയോണൈസ് ഒഴിച്ചു കൊടുത്താൽ മതി. കൂടുതൽ ലൂസായി പോയാൽ ഈ മസാല വെക്കുന്ന സമയത്ത് നമുക്ക് ഷേപ്പാക്കി എടുക്കാനുള്ള ബുദ്ധിമുട്ടാകും. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇത് മിക്സാക്കി എടുക്കണം. മിക്സാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഈ കൺസിസ്റ്റൻസി മനസ്സിലാവും. അപ്പോൾ ആ രീതിയിൽ മയോണൈസ് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് തന്നെ ഇപ്പം ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് മസാല ഉള്ളത്. ഇനി നമുക്ക് നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അവിടെ മസാല വെച്ച് കൊടുക്കണം.
അപ്പോൾ എല്ലാ ഭാഗത്തും ഇതേപോലെ മസാല വെച്ച് കൊടുക്കണം. ഇനിയും നമുക്കിതിൻ്റെ മീതെയായിട്ട് മുട്ട വെച്ച് കൊടുക്കണം. അപ്പോൾ മുട്ട വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. മുട്ടയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചീസ് വെച്ച് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം. ഇനി മുട്ട വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ മസാല മാത്രം വെച്ച് കൊടുത്തും ഈ റെസിപ്പി ഉണ്ടാക്കാം. മുട്ട വെച്ച് കൊടുത്താൽ കാണാനും കഴിക്കാനും ഒക്കെ ഒരു നല്ല ഭംഗിയാണ്. നല്ല പപ്സ് നന്നായിട്ട് പൊങ്ങിയിട്ടെല്ലാം വരണമെന്നുണ്ടെങ്കിൽ ഈ മുട്ട വെച്ച് കൊടുക്കണം. ഇനി വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഒരു ഗ്ലാസ് വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ദാ ഈ രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഉണ്ടാക്കിയ മൈദ ബാറ്ററെല്ലാം കറക്റ്റ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഗ്ലാസ്സൊന്നും ഇളകി കിട്ടും. ഇപ്പോൾ ഞാനെല്ലാം കൂടി ഇതേപോലെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം പാലെടുത്തിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലൊക്കെ എള്ളിട്ട് കൊടുക്കും. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. കാണാൻ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് എള്ളിട്ട് കൊടുക്കുന്നത്. വെളുത്ത എള്ളാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് എള്ളാണ് ഉള്ളത് അത് ഇട്ട് കൊടുക്കാം. കറുപ്പ് വേണമെങ്കിൽ കറുപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഓയിൽ ചൂടാക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് കൊണ്ടുവരണം. അതിനുശേഷം നമുക്ക് ഓരോന്നും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല കുഴിയുള്ള ഒരു പാത്രത്തിൽ വേണം ഓയിൽ ചൂടാക്കാൻ. അതേപോലെ തന്നെ ഓയിൽ നന്നായിട്ട് മുങ്ങിക്കിടക്കുകയും വേണം. ആ രീതിയിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ഗോൾഡ് കളർ ആവുന്നത് വരെ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ അകമൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടുകയുള്ളൂ. അകമൊക്കെ നന്നായിട്ട് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. പുറം ഭാഗം നല്ല ക്രിസ്പിയുമാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായി അറിയിക്കുകയും വേണം. Okay, bye, see you.